The Real FM 103.6.
Sradha.
Uber, Ola, Rapido തുടങ്ങി ഓൺലൈൻ ടാക്സി സർവീസ് നടത്തുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം. 2019-ലെ മോട്ടോർ വെഹിക്കിൾസ് ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 36 അനുസരിച്ചാണ് മോട്ടോർ വെഹിക്കിൾസ് അഗ്രഗേറ്റർ ഗൈഡ്ലൈൻസ് 2025 വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. ഇതുപ്രകാരം ഡിമാൻഡ് അനുസരിച്ച് നിരക്ക് നിർണ്ണയിക്കുന്ന ഡൈനാമിക് പ്രൈസിംഗ് നടത്താൻ കമ്പനികൾക്ക് അനുവാദമുണ്ടാകും. ഡിമാൻഡ് കുറവുള്ള സമയത്ത് അടിസ്ഥാന നിരക്കിന്റെ 50% ടാക്സി ചാർജ് കുറയാം. എന്നാൽ തിരക്കേറിയ സമയത്ത് അഥവാ പീക്ക് ടൈമിൽ അടിസ്ഥാന നിരക്കിന്റെ 200% വരെ കൂട്ടാനാണ് അനുമതി. പുതിയ ഭേദഗതിയെക്കുറിച്ച് ബാംഗ്ലൂരുവിൽ നിയമസ്ഥാപനം നടത്തുന്ന വടകര സ്വദേശി അഡ്വക്കേറ്റ് രാജ സുജിത് ശ്രദ്ധയോട്.
കേന്ദ്ര സർക്കാർ പുതിയ Motor Vehicles Aggregator Guidelines 2025 പുറത്തിറക്കിയിരിക്കുന്നു. ഇത് പ്രകാരം motor vehicles aggregators, Ola, Uber എന്നീ അഗ്രിഗേറ്റേഴ്സ് അവർക്ക് ഡിമാൻഡ് അനുസരിച്ച് നിരക്ക് നിർണ്ണയിക്കാൻ അനുവാദം നൽകിയിരിക്കുന്നു. യാത്രാ നിരക്ക് സംസ്ഥാന സർക്കാരുകൾ നോട്ടിഫൈ ചെയ്യും. ഗൈഡ് ലൈൻസ് പ്രകാരം പീക്ക് അവേഴ്സിൽ, പ്രത്യേകിച്ച് ഓഫീസിൽ പോവുകയും വരികയും ചെയ്യുന്ന സമയങ്ങളിൽ രണ്ടിരട്ടി വരെ കൂടുതൽ ചാർജ് ചെയ്യാമെന്നാണ് ഗൈഡ് ലൈൻസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടാതെ 50% വരെ കുറഞ്ഞ നിരക്കും ചാർജ് ചെയ്യാനുള്ള അനുവാദമുണ്ട്. അത് പീക്ക് അവർ അല്ലാത്ത സമയങ്ങളിൽ അവർക്ക് കുറഞ്ഞ നിരക്കും ചാർജ് ചെയ്യാം. അഗ്രിഗേറ്റർ ഈടാക്കുന്ന നിരക്കിന്റെ 80% ചാർജ് കാർ ഓൺ ചെയ്യുന്ന ഡ്രൈവർക്ക് ലഭിച്ചിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കാർ ഓൺ ചെയ്യാത്ത ഡ്രൈവർ, അത് അഗ്രിഗേറ്ററുടെ കാറാണ് ഓടിക്കുന്നതെങ്കിൽ അവർക്ക് 60% ചാർജ് കൊടുത്തിരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അത് ഡ്രൈവർമാർക്ക് സഹായകരമാണ്. കൂടാതെ യാത്രക്കാർക്ക് ഗുണകരമായ ഒരു കാര്യം, 5 ലക്ഷം രൂപ വരെ ആക്സിഡന്റ് ഇൻഷുറൻസ് കവർ നൽകണമെന്നും ഗൈഡ് ലൈൻസ് നിർദ്ദേശമുണ്ട്. മറ്റൊരു നിർദ്ദേശം ബൈക്ക് ടാക്സികൾക്കുള്ള അനുമതിയാണ്. കർണാടക ഗവൺമെന്റ് ബൈക്ക് ടാക്സികൾക്കുള്ള അനുമതി ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. ബൈക്ക് ടാക്സികൾ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സഹായകരമാണ്. പ്രത്യേകിച്ച് ഓഫീസിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന യാത്രക്കാർക്ക് പെട്ടെന്ന് എത്താനും ഇത് ഉപകരിക്കും. ബൈക്ക് ടാക്സി ഇല്ലാതായപ്പോൾ ബാംഗ്ലൂരിൽ ഓട്ടോ ചാർജ് വല്ലാതെ കൂടിയിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് പുതിയ ഗൈഡ് ലൈൻസിന്റെ പശ്ചാത്തലത്തിൽ ബൈക്ക് ടാക്സി വീണ്ടും അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓൺലൈൻ ടാക്സി സർവീസുകൾക്ക് നിലവിൽ തിരക്കേറിയ സമയങ്ങളിൽ സാധാരണ നിരക്കിനേക്കാൾ 1.5 ഇരട്ടി വരെ അധികം ഈടാക്കാമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് രണ്ടിരട്ടി വരെ അധികം വാങ്ങാൻ സാധിക്കും.
അടിസ്ഥാന നിരക്ക് നിർണ്ണയിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്കാണ്. മലയാള മനോരമ ഡൽഹി ബ്യൂറോയിലെ സീനിയർ റിപ്പോർട്ടർ ആൽബിൻ രാജ്.
രാജ്യത്തെ ഓൺലൈൻ ടാക്സി കമ്പനികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ അഗ്രിഗേറ്റർ ചട്ടം 2025-ൽ പറയുന്ന വ്യവസ്ഥകൾ യഥാർത്ഥത്തിൽ സാധാരണ യാത്രക്കാർക്ക് തിരിച്ചടിയാണ്. നിലവിലുള്ള അവസ്ഥയിൽ തിരക്കേറിയ സമയത്തും വീക്കെൻഡുകളിലും സാധാരണ ഈടാക്കുന്ന നിരക്കിനേക്കാൾ 1.5 ഇരട്ടി വരെ ഈടാക്കാമെന്നായിരുന്നു ചട്ടം. എന്നാൽ പുതുക്കിയ ചട്ടമനുസരിച്ച് ഇത് സാധാരണ അടിസ്ഥാന നിരക്കിനേക്കാൾ രണ്ടിരട്ടി വരെ കൂട്ടി വാങ്ങാൻ ഓൺലൈൻ ടാക്സി കമ്പനികളെ അനുവദിക്കുന്നു. നിലവിൽ ഓല, ഊബർ, റാപ്പിഡോ തുടങ്ങിയ സ്ഥാപനങ്ങൾ തിരക്കേറിയ സമയങ്ങളിൽ സാധാരണ നിരക്കിനേക്കാൾ കൂട്ടി വാങ്ങിക്കുകയും റൈഡുകൾ ലഭ്യമാക്കുന്നതിന് ഡ്രൈവർമാർക്ക് എക്സ്ട്രാ ടിപ്പ് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യാറുണ്ട്. ഇത് നിയമപരമായി സാധുവാക്കുന്നതാണ് പുതിയ ചട്ടം. അതേസമയം വാഹനങ്ങളുടെ അടിസ്ഥാന നിരക്ക് തീരുമാനിക്കാനുള്ള അധികാരം അതത് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ടാക്സികളായി ഉപയോഗിക്കാമെന്ന നിബന്ധനയാണ് പുതിയ ചട്ടങ്ങളിൽ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. കർണാടകയിൽ ബൈക്കുകൾ ടാക്സികളായി ഉപയോഗിക്കുന്നതിനെതിരെ മറ്റു ടാക്സിക്കാർ രംഗത്തെത്തി വലിയ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ ഇത് നിയമവിധേയമാക്കി ഉത്തരവിറക്കിയത്. ഇതോടെ ബൈക്കുകൾ ടാക്സികളായി ഉപയോഗിക്കാൻ ഓൺലൈൻ ടാക്സി കമ്പനികളെ അനുവദിക്കുന്നു.
ഓൺലൈൻ ടാക്സി ആപ്പുകൾക്ക് ഒരുപാട് ഡിമാൻഡുള്ള ഒരു കാലമാണല്ലോ ഇത്. എസ്പെഷ്യലി ഞങ്ങളെ പോലെയുള്ള ഓഫീസ് ഗോയിങ് ആയിട്ടുള്ള ആളുകൾ, നമുക്ക് കമ്പനിയുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും പല സാഹചര്യങ്ങളിലായിട്ട് ഇത്തരം ഓൺലൈൻ ടാക്സികൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഞാൻ ഹൈദരാബാദാണ് വർക്ക് ചെയ്യുന്നത്. ഹൈദരാബാദ് പോലത്തെ മെട്രോ സിറ്റിയിൽ ഒരു നോർമൽ റൈഡ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ട്രബിൾസം ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവർ അത്രയും വലിയൊരു ഫെയറാണ് നമ്മളിടുന്ന ഈടാക്കുക. അവർ ചോദിച്ച് വാങ്ങിക്കും. അവർ വലിയൊരു ഫെയർ ഒരു എമൗണ്ട് പറഞ്ഞിട്ടാണ് നമുക്ക് ആ റൈഡ് ഓഫർ ചെയ്യുന്നത്. ഈ ഒരു കൺവീനിയൻസ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഒരു ബെറ്റർ കൺവീനിയന്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ എപ്പോഴും ഓൺലൈൻ ടാക്സീസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന കോഴിക്കോട് നരിക്കുനി സ്വദേശിനി സാന്ദ്രയുടെ പ്രതികരണം.
ഓൺലൈൻ ടാക്സികൾ കൺവീനിയന്റ് ഓപ്ഷൻ ആണെങ്കിൽ പോലും പീക്ക് ഹവേഴ്സിൽ അവരും വളരെ വലിയൊരു ചാർജ് ഈടാക്കുന്നതായിട്ട് കാണാം. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടും കൂടിയ എമൗണ്ട് ആയിരിക്കും ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്ക് അതിൽ കാണാൻ പറ്റുക. ചില ആപ്സിലൊക്കെ അവരിങ്ങോട്ട് പറയും, ഈ എമൗണ്ടിന് നിങ്ങളിപ്പം ഇപ്പോഴത്തെ ഈ ഫിക്സ്ഡ് എമൗണ്ടിന് അവർ, അതായത് റൈഡേഴ്സ് ഒന്നും ക്യാപ്റ്റൻസ് എന്നൊക്കെ പറയും, അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ കൂടുതൽ തരണം, അല്ലെങ്കിൽ ഇത്ര എമൗണ്ട്. നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവും, എമൗണ്ടിന്റെ ഓപ്ഷൻസ് ഉണ്ടാവും, 10, 20, 30 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആഡ് ചെയ്താൽ ഒരു ബെറ്റർ ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് ഈ റൈഡ് കൺഫേം ആവാൻ എന്നുള്ള രീതിയിൽ അവർ പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ഇപ്പം ഓഫീസ് ഡേയ്സ് ആണെങ്കിലും വീക്കെൻഡ്സ് ആണെങ്കിലും പീക്ക് ഹവേഴ്സിൽ ട്രാവൽ ചെയ്യാണ്ട് നിൽക്കാനാണ് നോക്കാറ്. കാരണം അതൊരു ഫിക്സ്ഡ് റേറ്റ് ആണ്, അവിടെ ബാർഗെയിനിങ്ങിന് സ്കോപ്പ് ഇല്ല. ആപ്പിൽ എത്ര കാണിക്കുന്നോ നമ്മളത് കൊടുക്കണം. അതിൽ കുറവ് അല്ലെങ്കിൽ നമുക്ക് കൺവീനിയന്റ് ആയിട്ട് റേറ്റ് പറഞ്ഞ് ഫിക്സ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല. ഇപ്പൊ ഇത്തരത്തിലുള്ള നിയമ ഭേദഗതികൾ അല്ലെങ്കിൽ ഇത്തരം ടാക്സികളെ ഫേവർ ചെയ്തുകൊണ്ടുള്ള അമെൻമെന്റ്സ് വരുമ്പോൾ അത് സാധാരണക്കാർക്ക് അവരുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതുവരെ ഓൺലൈൻ ടാക്സികൾക്ക് ബാധകമായ ഒരു നിയമം രാജ്യത്ത് നിലവിലുണ്ടായിരുന്നില്ല. പുതിയ മാർഗനിർദ്ദേശമനുസരിച്ച് അടിസ്ഥാന നിരക്കിനേക്കാൾ രണ്ടിരട്ടിയിൽ അധികം ചാർജ് വാങ്ങാൻ സാധിക്കില്ല. ഒപ്പം ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന നിരക്കിൽ 20% കൂടുതൽ കമ്പനികൾക്ക് എടുക്കാൻ കഴിയില്ല.
Travel Operators Association of Kerala മുൻ പ്രസിഡന്റ് CP Ajith Kumar.
കേന്ദ്ര ഗവൺമെന്റ് പുതിയതായി കൊണ്ടുവന്ന Motor Vehicle Aggregators Guidelines 2025 എന്ന നിയമം ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ലതാണ്. കാരണം ഇതുവരെ ഓൺലൈൻ ടാക്സികൾക്ക് ബാധകമായ ഒരു നിയമം രാജ്യത്തില്ലായിരുന്നു. അവര് പലപ്പോഴും പല രീതിയിലും ഡൈനാമിക് പ്രൈസിങ്, സർജ് പ്രൈസിങ് എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഭീമമായ തുക കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്ന് വാങ്ങിയിരുന്നു. അതായത് ടാക്സിയേക്കാളും പൈസ കുറവാണ്, വൺ സൈഡ് ചാർജ് കൊടുത്താൽ മതി എന്ന് വിചാരിച്ച് ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സ് എല്ലാം എൻഡ് ഓഫ് the day ടാക്സിയേക്കാളും കൂടുതൽ പൈസ കൊടുക്കേണ്ട സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവര് കസ്റ്റമറുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന പൈസയുടെ 35% കമ്പനി എടുത്തിട്ട് വെറും 65%-നടുത്തായിരുന്നു ഈ വാഹന ഉടമകൾക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഈ നിയമം വന്ന സ്ഥിതിക്ക് എത്ര രൂപ ബേസ് റേറ്റ് കിലോമീറ്ററിന് വേണമെന്ന് അതാത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഫിക്സ് ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് കിലോമീറ്ററിന് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ടിരട്ടി, അതായത് 200% കൂടുതൽ ഒരു സമയത്തും സർജ് പ്രൈസിംഗ് ആയിട്ട് വാങ്ങാൻ കമ്പനിക്ക് സാധിക്കില്ല. തിരക്കില്ലാത്ത സമയങ്ങളിൽ 50% വരെ കുറച്ചു കൊടുക്കണമെന്നുമുണ്ട്. അത് കമ്പനി എത്രമാത്രം ചെയ്യുമെന്നറിയില്ല. എങ്കിലും ഇത്ര രൂപയിൽ കൂടുതൽ വാങ്ങാൻ പാടില്ല എന്നൊരു നിയമം വന്നു. അതുപോലെ കസ്റ്റമറുടെ അടുത്തുനിന്ന് വാങ്ങുന്നതിൽ നിന്ന് 20% കൂടുതൽ കമ്മീഷൻ കമ്പനിക്ക് എടുക്കാൻ സാധിക്കാത്ത രീതിയും വന്നു. 80% വാഹന ഉടമയ്ക്ക് കൊടുക്കണം. അതും ഒരു നല്ല കാര്യമാണ്. അപ്പൊ കേരള സർക്കാർ ഈ ഓൺലൈൻ ടാക്സികളുടെ റേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ ടാക്സികളെക്കാളും വളരെ കുറച്ച് റീസണബിൾ ആയിട്ടുള്ളൊരു റേറ്റ് ഫിക്സ് ചെയ്യുവാണെങ്കിൽ അത് കസ്റ്റമേഴ്സിന് വളരെ ഗുണമായിട്ട് വരും. അതിന്റെ ഇരട്ടിയിൽ ആയിട്ട് പൈസ വാങ്ങിയാൽ പോലും ഒരു റീസണബിൾ റേറ്റ് നിലനിൽക്കണം. ഒരു ടാക്സി ഓടുമ്പോൾ രണ്ട് സൈഡിലേക്കുള്ള പൈസ ടാക്സിക്കാർ വാങ്ങും, അത് അവർക്ക് ചെലവാകുന്നുണ്ട്. വേറെ ഓൺലൈൻ ടാക്സിക്കാർ ഒരു സൈഡിലേക്ക് പോയി ഗസ്റ്റിനെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് അടുത്ത ട്രിപ്പ് വേറൊരു ഗസ്റ്റുമായിട്ടാണ്. ഒരു ടാക്സിക്കാരൻ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എയർപോർട്ടിൽ പിക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് സൈഡിലുള്ള പൈസയും അല്ലെങ്കിൽ രണ്ട് സൈഡിലുള്ള ചെലവും ടാക്സിക്കാരൻ എടുക്കണം. വേറെ ഓൺലൈൻ ടാക്സി എയർപോർട്ടിലേക്ക് പോകുന്നതിനൊരു പൈസ വാങ്ങും, അവിടുന്ന് തിരിച്ച് വേറൊരു കസ്റ്റമറെ കൊണ്ട് വരുന്നതിനും പൈസ വാങ്ങും. ഇത് കണക്ക് കൂട്ടി റീസണബിൾ ആയിട്ടുള്ള പൈസ സർക്കാർ നിശ്ചയിക്കുകയാണെങ്കിൽ ഈ നിയമം കൊണ്ട് കസ്റ്റമേഴ്സിന് ഗുണം കിട്ടുന്ന ഒരു സ്ഥിതി വരും.
ഇന്ന് രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ഓൺലൈൻ ടാക്സികളുടെ സേവനം ലഭ്യമാണ്. തിരക്കേറിയ സമയങ്ങളിൽ ഇവർ വലിയ ചാർജ് ഈടാക്കുന്നു എന്ന പരാതിക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഒരു പരിധിവരെ പരിഹാരമാകും എന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ ഡ്രൈവർമാർക്ക് ഓരോ ട്രിപ്പിന്റെ വരുമാനത്തിന്റെയും 80% നൽകണം എന്ന നിബന്ധന വാഹന ഉടമകൾക്കും ഡ്രൈവർമാർക്കും ഏറെ ആശ്വാസകരമാണ്. ഒപ്പം ബൈക്ക് ടാക്സികൾ കൂടി വരുന്നത് തിരക്കേറിയ നഗരങ്ങളിൽ സാധാരണക്കാരുടെ യാത്ര സുഖകരമാക്കാൻ സഹായകമാകും. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.